നമസ്കാരം, പാലക്കാട് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി കണ്ണമ്പ്ര പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന രണ്ട് വീടുകൾ നമ്മളിന്ന് പരിചയപ്പെടുന്നു. ഇതാണ് ഒന്നാമത്തെ വീട്, നമുക്ക് പരിചയപ്പെടാം. ഇതിൽ മൂന്ന് ബെഡ്റൂമുണ്ട്. അതിൽ ഒരെണ്ണം അറ്റാച്ച്ഡും ബാക്കി രണ്ടെണ്ണം കോമൺ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം, ഹാള്, അടുക്കള. മുകളിലത്തെ നിലയിൽ ഒരു ബെഡ്റൂം. ഇതിൻ്റെ മൂന്ന് ഭാഗങ്ങളായിട്ട്, അതായത് മൂന്ന് സൈഡ് മതിൽ കെട്ടിയിട്ടുണ്ട്. വീടിൻ്റെ ഏറ്റവും പുറകുവശം മതിൽ കെട്ടിയിട്ടില്ല. അവിടെ ഒരു ഷീറ്റ് വെച്ചിട്ടാണ് മറച്ചിരിക്കുന്നത്. ഏറ്റവും മുകളിലത്തെ നിലയിൽ ഒരു സൈഡ് നമ്മൾ ഡ്രസ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്, ഡ്രസ്സൊക്കെ ഉണങ്ങാനും കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട്. വീടിൻ്റെ പുറകുവശം നോക്കിയാൽ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്, നല്ല നന്നായിട്ട് സ്ഥലമുണ്ട്. ഇവിടെ ഒരു പച്ചക്കറി കൃഷി നടത്താനോ രണ്ട് തെങ്ങ് വെക്കാനോ എന്നൊക്കെയുള്ള രീതിയിൽ സ്ഥലങ്ങൾ കൊടുത്തിട്ടുണ്ട്. ബാക്കിലേക്ക് സ്ഥലമുണ്ട്. അപ്പോൾ ഈ കാണുന്ന എല്ലാം വീടുകളാണ് കേട്ടോ. ഈ പറമ്പിൽ ഒത്തിരി വീടുണ്ട്. അതെല്ലാം സെയിലായതും സെയിലാകാത്ത വീടുകളുണ്ട്. കുറച്ച് പേര് വീടുകൾ വാടകയ്ക്ക് കൊടുത്തതും അങ്ങനെ കാണുന്ന വീടുകളൊക്കെ വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പണികളെല്ലാം പൂർത്തിയായി. അപ്പോൾ ഈ വീടിന് ചോദിക്കുന്ന വില മുപ്പത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഈ ഒരു വീട് മുപ്പത് ലക്ഷം രൂപ ഓണർ ചോദിക്കുന്നു. വില നെഗോഷ്യബിൾ ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൂടാതെ ഈ ഈ പറമ്പിൽ തന്നെ ഇതിൻ്റെ മതിലിനോട് ചേർന്ന് തന്നെ അടുത്തൊരു വീട് കാണാം. അത് ആറ് സെൻറ്റ് സ്ഥലവും ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് ഒരു വീടാണ്. നമ്മൾ ഈ കാണുന്ന ഇപ്പം മണ്ണിട്ട റോഡാട്ടോ. ഇതിലൊക്കെ ടാറിങ് വരാൻ പാസ്സായിട്ടുണ്ട്. പക്ഷേ നമ്മളിന്ന് നല്ല മഴയുള്ള സമയത്തൊക്കെയാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇവിടെ പഞ്ചായത്ത് പൈപ്പിന് വേണ്ടി ചാല് കീറിയ സമയമായിരുന്നു. ആ സമയത്ത് നോക്കിയിട്ട് നല്ല മഴയും പെയ്തു. അപ്പം അതിൻ്റെ ഒരു മൊത്തം ചളിയായിട്ട് കിടക്കുകയാണ് ഇവിടെയൊക്കെ. ഇതുണ്ടോ, നല്ല വലിപ്പമുള്ളൊരു മുറ്റം കൊടുത്തിട്ടുണ്ട്. ഇവിടെ വെള്ളത്തിനായിട്ട് പൈപ്പ് വെള്ളമാണ് ഇവിടെ ഉള്ളത്. അതുകൂടാതെ എല്ലാ വീട്ടുകളിലേക്കും ഇതിൻ്റെ ഉടമസ്ഥൻ എല്ലാ വീട്ടുകളിലേക്കും ഓരോ ടാങ്ക് പണിത് അതിലേക്ക് വെള്ളം തരുന്നുണ്ട്. മാസവാടക നൂറ്റമ്പത് രൂപയാണ് ഒരു മാസവാടക വെള്ളത്തിനായിട്ടുള്ളത്. ഇനിയിപ്പോൾ ആ വെള്ളം നമുക്ക് വേണ്ട, പൈപ്പ് വെള്ളം മതി എന്നുണ്ടെങ്കിലും അങ്ങനെയും ചെയ്യാം. ചുറ്റുഭാഗവും മതിൽ കെട്ടി മനോഹരമാക്കിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാ പണിയും പൂർത്തിയായതിനു ശേഷമാണ് വീട് കൊടുക്കുന്നത്. എല്ലാ പണിയും കഴിഞ്ഞ് താക്കോല് കയ്യിൽ തരും. കണ്ടോ, വീട് ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു എൺപത് ശതമാനത്തോളം പണി പൂർത്തിയായിരിക്കുന്നു.
ഈ വീടിൻ്റെ ചുറ്റുഭാഗവും മതിൽ കെട്ടിയിട്ടുണ്ട്. എല്ലാ സൈഡും മതിൽ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ബാക്കാണ്, ഈ വീടിൻ്റെ പുറകുവശമാണ് നമ്മളിപ്പോൾ കാണുന്നത്. പുറകുവശം മതിൽ കെട്ടിയിരിക്കുന്നു. അത്യാവശ്യം സ്പേസ് ഒക്കെ ഉണ്ട്. അതായത് നല്ല സ്പേസ് കൊടുത്തിട്ടുണ്ട്. പുറകുവശത്ത് നമ്മൾക്ക് ചെറിയ പച്ചക്കറി കൃഷിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തുടങ്ങാനാണെങ്കിലും സ്ഥലമുണ്ട്. പുറകുവശമുണ്ട്, സൈഡുണ്ട്. ഇവിടെയൊക്കെ ഒന്ന് ഡ്രസ്സ് വർക്ക് ചെയ്ത് ഇറക്കി കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ വണ്ടികൾ കയറ്റിയിടാൻ പറ്റാവുന്ന ഒരു മുറ്റവും ഈ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ചുറ്റും മതിൽ കെട്ടി ഭംഗിയാക്കി തരും. അത് ഇതിൻ്റെ ഒരു പ്രത്യേകത, ഈ ഒരു വീടിൻ്റെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ വീടിൻ്റെ ഫ്രണ്ട് വശത്ത് നോക്കുമ്പോൾ നീളത്തിലുള്ളൊരു തിണ്ണയാണ് കൊടുത്തിരിക്കുന്നത്. നീളത്തിലുള്ള തിണ്ണ, ഒരു മൂന്ന് നാല് തൂണാണ് ഈ ഫ്രണ്ടേജ് കൊടുത്തിരിക്കുന്നത്. വീടെല്ലാ പണിയും കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല മനോഹരമായിരിക്കും വീട് കാണാൻ. ജനല് വാതിലെല്ലാം മരത്തിൻ്റെ തന്നെയാണ് ഇതിൻ്റെ ഉടമസ്ഥൻ കൊടുക്കുന്നത്. എപ്പോഴും ജനലും വാതിലും എല്ലാം മരത്തിൻ്റെ തന്നെയായിരിക്കും ഈ വീട് പണിയുന്ന ഉടമസ്ഥൻ ഇതിൽ കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ചുറ്റുഭാഗവും വീടുകളൊക്കെ ഉള്ളൊരു ഏരിയ തന്നെയാണ്. തൊട്ടടുത്ത് പലചരക്ക് കടയും എന്നുള്ള കടകളൊക്കെ തൊട്ടടുത്ത് തന്നെയുണ്ട്. നമ്മൾ ഹാള് അത് ഹാളിലേക്ക് കയറി തിരണേ അത് അത്യാവശ്യം വലുപ്പമുള്ളൊരു ഹാള് കാണാൻ കഴിയുന്നു. വീട്ടിൽ ടൈലിടാനൊക്കെ ടൈലൊക്കെ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. നല്ല വലിപ്പമുള്ളൊരു ഹാളാണ് കേട്ടോ. മൂന്ന് ആറ് പാളി ജനൽ കൊടുത്തിരിക്കുന്നു. നല്ല കാറ്റും കാറ്റടിക്കാൻ തുടങ്ങിയിട്ട് മഴ വരാനുള്ള ഇതെല്ലാം കാണുന്നു. നല്ലൊരു മഴ വരാൻ ഉള്ള സാധ്യതയുണ്ട്
കേട്ടോ. അപ്പോൾ ഈ ഹാളിൽ നിന്നും അടുത്ത് നമുക്ക് ഡൈനിങ് ഹാളായിട്ട് ഉള്ളിൽ കൂടെ തന്നെയാണ് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. ഇതൊരു ഡൈനിങ് ഹാളാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. അതിനോട് ചേർന്ന് തന്നെ അടുക്കള, അതിനോട് ചേർന്ന് അടുക്കള തന്നെ അടുക്കള കാണാം.
അപ്പോൾ ഇവിടെ ഒരു കബോർഡ് വർക്കൊക്കെ വരാൻ സെറ്റ് ചെയ്തിരുന്നുണ്ട്, സെറ്റ് ചെയ്യുമെന്നാണ് ഇതിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞിരിക്കുന്നത്. എല്ലാ ചെറിയ ലൈറ്റുകളും എല്ലാം കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് നേരെ കയറി ചെല്ലുന്നതിന് ബെഡ്റൂമാണ്. കോണിപ്പടിയുടെ താഴത്തെ ഭാഗത്ത് നിന്ന് രണ്ട് വലത് ഭാഗത്തും ഇടത് ഭാഗത്തായിട്ട് ഓരോ ബെഡ്റൂം കാണാം. അത് രണ്ടും അറ്റാച്ച്ഡ് ആണ്. മഴ തുടങ്ങി കേട്ടോ, നല്ലൊരു മഴയാണ്, നല്ല മഴയാണ്. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂം, അതിനോട് ചേർന്ന് തന്നെ ഒരു അറ്റാച്ച്ഡും നൽകിയിരിക്കുന്നു ബെഡ്റൂമിൽ. ഇതുണ്ടോ, രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് വരികയാണെങ്കിൽ രണ്ടാമത്തെ ബെഡ്റൂം നല്ല വലിപ്പമുണ്ട്.
അപ്പോൾ ഇവിടെ നിന്നും എൻ എച്ചിലേക്ക്, അതായത് ഈ വീട്ടിൻ്റെ അവിടെ നിന്നും എൻ എച്ചിലേക്കുള്ളൊരു ദൂരം ഒരു രണ്ട് കിലോമീറ്ററുമാണ് ദൂരമുള്ളത്. അത് വടക്കഞ്ചേരി ടൗണിലേക്ക് എൻ എച്ചിലേക്ക്, അത് പന്നിയങ്കര എന്നുള്ള പന്നിയങ്കര ടോൾ പ്ലാസ എൻ എച്ചിലേക്ക് രണ്ട് കിലോമീറ്റർ ദൂരവും വടക്കഞ്ചേരി ടൗണിലേക്ക് ഒരു രണ്ടര കിലോമീറ്റർ ദൂരവുമാണ് ഈ ഭവനത്തിൻ്റെ അവിടെ നിന്നും ഉള്ളൊരു ദൂരം. ബസ് റൂട്ടാണ്. ഇനി ബസ് റൂട്ടിലേക്കുള്ളൊരു ദൂരം പറയുകയാണെങ്കിൽ ഒരു നാനൂറ്റമ്പത് മീറ്റർ ദൂരം മാത്രമാണ് ബസ് റൂട്ടിലേക്കുള്ളൊരു ദൂരം വരുന്നത് ഇവിടെ നിന്ന്, ഈ ഭവനത്തിൻ്റെ അവിടെ നിന്ന്. അപ്പോൾ ചുറ്റുഭാഗവും ഒരു മൂന്ന് ഭാഗത്തേക്ക് പോകാനുള്ള ബസ് റൂട്ടിലേക്ക് കയറി ചെല്ലാവുന്നൊരു സ്ഥലം കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് ഇറങ്ങിച്ചെല്ലാം, മൂന്ന് ഭാഗത്തേക്ക് ഇറങ്ങിച്ചെല്ലാം. അങ്ങനെ ഈ പറമ്പിന് ചുറ്റും വഴിയാണ്. രണ്ട് മൂന്ന് ഭാഗത്തേക്ക് പോയാലും ഏത് ഭാഗത്തുനിന്ന് വേണമെങ്കിലും നമുക്ക് ബസ് കിട്ടും കേട്ടോ. ടൗണിലേക്കാണെങ്കിലും ഇനിയിപ്പോൾ പഴയന്നൂർ ചേലക്കര ഭാഗത്തേക്കാണെങ്കിലും സ്ഥലമുണ്ട്.
അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ആറ് സെന്റ് സ്ഥലം, ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വീട്. ഈ വീടിന് ചോദിക്കുന്ന വില, ഇതിൻ്റെ ഉടമസ്ഥൻ പറയുന്ന വില മുപ്പത്തി നാലര ലക്ഷം രൂപ ചോദിക്കുന്നു. വില ചെറിയ രീതിയിൽ വില നെഗോഷ്യബിളാണ്. ലോൺ സൗകര്യം ലഭ്യമാണ്. വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇരുപത് ദിവസം കൊണ്ട് പണിയെല്ലാം പൂർത്തിയായി തരും. അപ്പോൾ വീഡിയോ ഒന്നുകൂടി പറയുന്നു, വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണവും സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത പുതിയ വീഡിയോയുമായി നമുക്കിനി വീണ്ടും കാണാം. Thank you.